രാവിലെ അമ്മയോട് സംസാരിച്ചിരുന്നപ്പോഴാണ് തേങ്ങ ഇടാൻ വരാൻ പറഞ്ഞിട്ടും ഇത്ര നാളായിട്ടും അവർ വന്നിട്ടില്ല എന്ന് പറഞ്ഞത്. അവർക്ക് തിരക്കുണ്ടാവും, പണ്ടത്തെ പോലെ ഇപ്പോൾ തെങ്ങ് കയറുന്നവരും അധികം ഇല്ലല്ലോ എന്നും പറഞ്ഞ് നേരെ കുളിക്കാനങ്ങ് പോയി. ആ സമയം ഇവർ വന്നു നേരെ അവരുടെ പണി അങ്ങ് തുടങ്ങി. ആകെ 4-5 തെങ്ങേ ഉള്ളൂ. 3 പേരും വന്നു പരിപാടി 10 മിനിറ്റ് കൊണ്ട് തീർത്തു. പിന്നെ ഞാനും അമ്മയും കൂടി തേങ്ങ എല്ലാം കൂടി ഒരിടത്ത് ഒരു കൂട്ടി ഇളനീര് 3 എണ്ണം പൊളിച്ച് അങ്ങ് കുടിച്ചു. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഒരാൾ വരുമായിരുന്നു തേങ്ങ ഇടാൻ. അന്ന് ഒരുപാട് തെങ്ങുണ്ട് തറവാട്ടിലും വീട്ടിലും എല്ലായിടത്തുമായിട്ട്. ഒരു തോർത്ത് കൊടുത്ത് വാക്കത്തി അരിയിൽ തൂക്കിയിട്ട് കാലിൽ തളപ്പ് ഇട്ട് അങ്ങേരുടെ ഒരു തെങ്ങ് കയറ്റമുണ്ട്. ഇന്നിപ്പോൾ തളപ്പിന് പകരം ക്രിമ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് സുഖമായിട്ട് തെങ്ങ് കയറുന്നു. അന്നത്തെ ആ കഷ്ടപ്പാടൊക്കെ ഈ ഉപകരണം വന്നപ്പോൾ അങ്ങ് ഇല്ലാതായി. എന്നിട്ടെന്താ കാര്യം? തെങ്ങ് കയറുന്ന ആൾ കിട്ടുന്നുണ്ടോ? ഇല്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.